ഇത് തന്നെ ബാതക്ക. ഞങ്ങ ഇതിനെ കാട്ടു കയ്പക്കാന്നും പറയലുണ്ട്. ഇപ്പൊ ഇതേടെ ഇല്ല. അങ്ങനെ അങ്ങ് ദൂരം പോയിട്ട് ഇന്നലെ നാലെണ്ണം കിട്ടിയത്. അത് തേയായിട്ട് ഞാൻ ചക്കക്കുരുവും കൂട്ടുന്നതിന്റെ ഒക്കെ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന കറി ബാതക്കയും ചക്കക്കുരുവും. പണ്ട് കാലത്തെല്ലാം മായിലാങ്കോട്ടയിലെല്ലാം നല്ലോണം ബാതക്കയെല്ലാം ഉണ്ടായിനി. ഇപ്പൊ വലിയ കാടായിട്ട് ഞങ്ങൾക്ക് പോകാനൊന്നും കഴിയുന്നില്ല. എന്നിട്ട് ബേത്തൂർ പാറയിൽ പോയിട്ട് പറിച്ചിട്ട് വന്നത്. ഞങ്ങളാ നാട്ടിൽ പറയല് ഇതിനാ കാട്ടു കയ്പക്കാന്ന്. ഓരോരോ നാട്ടിൽ ബാതക്കാന്നും പറയും. ഇത് നല്ല കറിക്ക് ഗുണമില്ലേ ബാതക്ക. മറ്റേ കയ്പക്കതിനാട്ടിയും കയ്പൊന്നുമില്ല ഇനി. ഇനി പുളിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇനിയെ മുറിക്കാൻ തുടങ്ങുന്നു. ഇത് ഉള്ളു കാണിക്കണ്ടേ നിങ്ങൾക്ക് എങ്ങനത്തേന്ന്. ഇതാ ഇതുപോലെ തന്നെ ഇതിന്റെ വിത്തൊന്നും കളയണ്ട, ഇതിന്റെ തൊലിയും കളയണ്ട. ഇത് മുറിക്കാൻ കുറേ സമയം പോണേ. ഇതിന് പറ്റ വിത്തുണ്ട്. അതുകൊണ്ട് വേഗം മുറിയൊന്നും ചെയ്യില്ല. മുറിച്ചിട്ടാകുമ്പോൾ നിങ്ങളെ കാണിക്കാം. ഇത് ഞാൻ ബാതക്കര വിത്ത് എടുത്ത് വെച്ചത്. ഇതിനെ ഞാൻ ബാളി വെക്കുന്നത് മുളച്ചെങ്കിലായി. ചക്കക്കുരുവിനും ബാതക്കൊക്കെ ഒരേ വേവ്. അങ്ങനെ ഇപ്പൊ തന്നെ കൈയിട്ടിടുന്നു. ഈ വേണ്ടുന്ന ചേരുവയെല്ലാം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് വെളുത്തുള്ളി ഉരിഞ്ഞത്, ഇത് മുളക് കുഞ്ചത്, ഇത് ഇഞ്ചി മുറിച്ചത്, ഇത് പച്ചമുളക് മുറിച്ചത്, ഇത് ഉപ്പ്, ഇത് തേങ്ങ ചെരിയത്, ഇത് ചെറിയ നീരുള്ളി മുറിച്ചത്, ഇത് മഞ്ഞൾ, ഇത് കടുക്, ഇത് കരിയാമ്പല. ഇനി ഞാൻ കറി വെച്ചിട്ട് നിങ്ങൾക്ക് കാണിക്കാം. ചട്ടി തീമച്ചു, വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ചട്ടി ചൂടായി, കടുകിടുന്നു. കടുക് പൊട്ടുങ്ങിഞ്ഞു. ഇനി ചെറിയ ഉള്ളി ഇടുന്നു. ഇത് വെളുത്തുള്ളി ഇരിഞ്ഞത്, ഇഞ്ചി മുറിച്ചത്, പച്ചമുളക് മുറിച്ചത്, കരിയാമ്പല. ഇത് മുളക് കുഞ്ചത് ഇടുന്നത്. അത് എരിവിന് വേണ്ടിയിട്ട് ഇടുന്നത്. ഇത് ബാതക്കയും ചക്കക്കുരു ഇട്ടിട്ട് കുറച്ച് ഇളക്കണം. ഇത് പച്ചവളം കൂട്ടുന്നത്. ഇത് മഞ്ഞപ്പൊടി ഇടുന്നത്. ആവശ്യത്തിന് ഉപ്പ്. ഇത് തേങ്ങ ചെരിയത്. ഇനി ഇതിനെ അരച്ച് വെച്ചിട്ട് ഉപയോഗിക്കുന്നത്. 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കട്ടെ. ഇനി ഇളക്കി വെക്കുന്നു. ഇനി കുറച്ച് ആവിക്ക് വേണം. ചക്കക്കുരും പാതക്കേര കറി റെഡിയായി. ഞാൻ പാങ്ങണ്ട് വെക്കുന്നു.
നല്ല പാങ്ങായിന്. കുറേ കാലമായി ഈ കറി കൂട്ടാതെ. പുതിയ വിശേഷമായി അടുത്ത ദിവസം കാണാം.